ഭൂരിപക്ഷം കൂടുതലും hiby eden തന്നെ ആയിരിക്കുള്ളൂ എന്നാണ് നമ്മുടെ വിശ്വാസം.
നരേന്ദ്രമോദിയുടെ ഒരു ഭരണവും കാരണം കൊണ്ട് കുറേ മാറ്റങ്ങളൊക്കെ ഓരോ സ്ഥലത്തും കാണുന്നുണ്ട്.
hiby eden ഉള്ളത് കൊണ്ട് ചെറിയൊരു പ്രതീക്ഷയുണ്ട്.
2020 മത്സരിക്കുന്നതുകൊണ്ടാണ് പറയാൻ പറ്റാത്തത്.
എങ്ങനെ പോയാലും ഒരു 10,000 വോട്ടെങ്കിലും ഭൂരിപക്ഷം കൂടുതലുണ്ട്.
പുതിയതായിട്ട് എന്തെങ്കിലും ഒരു മാറ്റം വരാൻ വേണ്ടി പ്രതീക്ഷിക്കുന്നു.
ഷൈൻ ടീച്ചർ ജയിക്കണമെന്ന്
പറഞ്ഞിട്ട് കാര്യമില്ല, അത് ആര് വന്നാലും അങ്ങനെ തന്നെ സംഭവിക്കൂ.
തോമസ് മാഷിനൊന്നും ഇപ്പം ഇവിടെ വലിയ ഗുണമൊന്നുമില്ല. അപ്പഴും ചാടണ ആളല്ല, അങ്ങനെയൊക്കെ ആരാ വിശ്വസിക്കും? ഈടനൊക്കെ നമ്മുടെ ആള്.
ഷൈൻ ടീച്ചർ ഹൈബിയാണ്, ഹൈബിയാണ് എല്ലാ കൊല്ലം ജയിക്കുന്നത്.
അങ്ങനെ ഇതൊരു ഓട്ടം എന്താ പറയുക, കേക്ക് വാക്കാണ് അതിനകത്ത്.
പ്രിയപ്പെട്ടവരെ, സേഫ് ഗാർഡ് എന്റർടൈൻമെൻറ്റ്സിൻ്റെ ജനവിധി യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് മെട്രോ നഗരമായ കൊച്ചിയിലാണ്. കൊച്ചി നമുക്കറിയാം, ഇവിടെ UDFന് വേണ്ടി ഹൈബി ഈഡനും ഷൈൻ ടീച്ചർ LDFന് വേണ്ടി മത്സരിക്കുമ്പോൾ ഈ മണ്ഡലം പിടിച്ചെടുക്കാൻ വേണ്ടി KS രാധാകൃഷ്ണനും മാറ്റിവെക്കുന്ന ഈ മണ്ഡലത്തിലെ രാഷ്ട്രീയ വർത്തമാനങ്ങൾ എന്ത് സംഭവിക്കും, എന്താണ് ഇവിടുത്തെ പൊളിറ്റിക്കൽ പൾസ്, നമുക്ക് ഇവിടുത്തെ വോട്ടർമാരോട് ചോദിക്കാം.
hiby eden ജയിക്കും.
hiby eden സ്ഥിരം മണ്ഡലമാണല്ലോ.
അതെ അതെ, hiby eden ജയിക്കും.
മറ്റൊരു മാറ്റങ്ങൾക്കൊന്നും സാധ്യതയില്ല.
സാധ്യത തൽക്കാലമില്ല.
തൽക്കാലമില്ല. അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ വളരെ
സംതൃപ്തനാണ്.
സംതൃപ്തനാണ്. ജനങ്ങളും അങ്ങനെ തന്നെയല്ലേ?
അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തിന് തിരിച്ചു വരുമെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും വരണം.
ഇവിടെ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ചല്ലേ സംഭവിക്കുള്ളൂ. ഇവിടെ കോൺഗ്രസിൻ്റെ മണ്ഡലമാണല്ലോ, hiby ഈഡന്റെ മണ്ഡലമാണ്. പിന്നെ ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പം BJPയുടെ ഒരു കേന്ദ്രത്തിൻ്റെ ഭരണവും നമ്മുടെ നരേന്ദ്രമോദിയുടെ ഒരു ഭരണവും കാരണം കൊണ്ട് കുറേ മാറ്റങ്ങളൊക്കെ ഓരോ സ്ഥലത്തും കാണുന്നുണ്ട്. അവർക്കിടെ BJPയുടെ പ്രകടനത്തിൽ കുറേ അനേകം മെമ്പേഴ്സ്മാരൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ഒരു ചെറിയൊരു വോട്ട് ശതമാനം കൂടും BJPക്ക് തോന്നുന്നു.
എങ്കിലും hiby eden ജയിക്കില്ലേ?
hiby eden ജയിക്കാൻ സാധ്യതയുള്ളൂ.
ഞാൻ 2020 ജയിക്കും. ആര് ജയിക്കും എന്നുള്ളത് പിന്നെ എല്ലാം കഴിയുമ്പോഴേ പറയാൻ പറ്റുള്ളൂ.
ചേച്ചി എന്ത് പറയുന്നു?
എൻ്റെ അഭിപ്രായത്തിൽ hiby eden ഉള്ളത് കൊണ്ട് ചെറിയൊരു പ്രതീക്ഷയുണ്ട്.
അദ്ദേഹത്തിന്റെ സ്ഥിരം മണ്ഡലമാണല്ലോ.
സ്ഥിരം മണ്ഡലമാണ്, അതുകൊണ്ട് ചിലപ്പോൾ
അതേ നേട്ടങ്ങളെ കോട്ടങ്ങളെ പറ്റിയൊക്കെയാണ്.
പുള്ളി നല്ല പ്രവർത്തനം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്, വരെ ഒരു കുഴപ്പമൊന്നുമില്ല.
hiby eden ഷുവറായിട്ടും ജയിക്കും.
അത് സ്ഥിരം മണ്ഡലമാണല്ലോ.
അങ്ങനെ ഇതൊരു ഓട്ടം എന്താ പറയുക, കേക്ക് വാക്കാണ് അതിനകത്ത്.
മൂന്നുപേരും സ്ട്രോങ് ആണ്.
പിന്നെ 2020 മത്സരിക്കുന്നുണ്ട്.
2020 മത്സരിക്കുന്നതുകൊണ്ടാണ് പറയാൻ പറ്റാത്തത്.
അതെ അതെ. അവർ പിടിക്കുന്ന അവരെ പിടിക്കുന്ന വോട്ട് നിർണായകമായിരിക്കും.
എങ്ങാട് മാറിപ്പോകുമെന്ന് അറിയില്ല. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അതാണ്.
അതൊരു ക്രിസ്ത്യാനി സ്ഥാനാർത്ഥി ആയതുകൊണ്ട് പ്രത്യേകിച്ച് എറണാകുളത്ത് ആ, അതെ അതെ, ബാധിക്കും.
അത് ഹൈബി ഈഡനെ ബാധിക്കും.
ഏതായാലും അങ്ങേര് പിടിക്കുന്ന വോട്ടൊക്കെ hiby ഈഡന്റെയും വോട്ടായിരിക്കുള്ളൂ.
കോൺഗ്രസ് പാർട്ടി ജയിക്കുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല പ്രതിനിധിയാണ് hiby eden. ഹൈബി ഈഡന്റെ പ്രവർത്തനം ഇവിടുത്തെ ജനങ്ങൾക്ക് എല്ലാവർക്കും
2020 ഒക്കെ നിൽക്കുമ്പോൾ കുറച്ച് വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ
അതൊക്കെ വെറുതെ ചെറിയൊരു വ്യത്യാസം. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തേലും ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ഹൈബിക്ക് ഈ വർഷം ഉണ്ടാവും.
ഉണ്ടാവും.
എങ്ങനെ പോയാലും ഒരു 10,000 വോട്ടെങ്കിലും ഭൂരിപക്ഷം കൂടുതലുണ്ട്.
എന്ത് സംഭവിക്കാനാണ്?
ഇലക്ഷനിൽ ആര് ജയിക്കും?
ഈടൻ തന്നെ ജയിക്കും.
ഈടൻ തന്നെ ജയിക്കും. അദ്ദേഹത്തിന്റെ മണ്ഡലമാണല്ലേ?
അതിന്റെ മണ്ഡലമാണ്. അതപ്പോൾ അതർ മുതലേ അവരെ ഇതല്ലേ.
അതെ അതെ.
ജേക്കബേട്ടൻ തന്നെ 9 പ്രാവശ്യം ജയിച്ച ആളാണ്. പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം?
ഓക്കെ.
2 പ്രാവശ്യം പോയിട്ടുണ്ട്. സാനു മാഷും സെബാസ്റ്റ്യൻ പോളും. അല്ലാണ്ടൊന്നും പള്ളി വോട്ടുണ്ട് ഇവിടെ. കോൺഗ്രസിൻ്റെ കുത്തക
തോമസ് മാഷ് കുറച്ച്
തോമസ് മാഷിനൊന്നും ഇപ്പം ഇവിടെ വലിയ ഗുണമൊന്നുമില്ല. അപ്പഴും ചാടണ ആളല്ല. അങ്ങനെയൊക്കെ ആരാ വിശ്വസിക്കും? ഈടനൊക്കെ നമ്മുടെ ആള്.
ഹൈബിയാണ് എല്ലാ കൊല്ലം ജയിക്കണത്. പുള്ളി ഇത്തിരി മെജോറിറ്റി കൂടുതലാന്ന് തോന്നുന്നു കൊച്ചിയിൽ.
പുള്ളിയുടെ ഫാദർ മുതൽക്ക് ഇവിടെ MP ആണ്.
പുള്ളി പിന്നെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നു.
പാരമ്പര്യത്തിന് തന്നെ വോട്ട് പോകും അല്ലേ?
അങ്ങനെ പോകാൻ ചാൻസ് കൂടുതലെന്ന് തോന്നണത്.
വോട്ടുണ്ട്, ഞങ്ങൾ വോട്ടിൽ നിന്നൊക്കെ വിട്ടിരിക്കുന്ന
അതിന് കാരണം ഉണ്ടാവുമല്ലോ.
സമാധാനമായിട്ട് ജീവിക്കണം, അതാ ആഗ്രഹിക്കുന്നുള്ളൂ.
നമുക്ക് ഭരണം മാറി വന്നല്ല, അത് അത്യാവശ്യമാണ്.
കാലാകാലങ്ങളായി MP hiby Eden ജയിക്കുമോ?
ജയിക്കേണ്ടതാണ്.
പുതിയതായിട്ട് എന്തെങ്കിലും ഒരു മാറ്റം വരാൻ വേണ്ടി പ്രതീക്ഷിക്കുന്നു.
അതെ, ഓക്കെ.
സ്ഥിരം UDFന്റെ ഒരു മണ്ഡലമാണ് എറണാകുളം. ആർക്കൊരു ടെൻഷനില്ല. ഹൈബിക്കും എനിക്ക് തോന്നുന്നു ഓവർ കോൺഫിഡൻസ് ആണ് തോന്നുന്നത്. വർക്ക് ഒരു മന്ദഗതിയിലാണ് പോണെന്ന് തോന്നുന്നു.
ഇപ്രാവശ്യം 2020 ഒക്കെ ഉണ്ട്.
2020 ഉണ്ട്, അതിന്റെ വോട്ട് UDFന് കുറയും.
അത് കുറയും.
എങ്കിലും ഹൈബിക്ക് തന്നെ ക്ഷീണം.
ഹൈബിക്കാ ക്ഷീണം അല്ലേ?
എങ്കിലും ഹൈബി UDF തന്നെ ജയിക്കും എന്നുള്ളതാണ്.
രാഷ്ട്രീയം ഇപ്പം നമ്മൾ പറയണമെങ്കിൽ നമുക്ക് അതിൻ്റെതായ ഒരു വട്ടക്കൂട്ട് വേണ്ടേ? പറഞ്ഞ മനസ്സിലായോ? അപ്പം അതൊന്നും ഉണ്ടാവൂലെന്ന് നമ്മ മനസ്സിലെഴുതി വെച്ചേക്കണേ. അവർ ജയിച്ചാൽ അവർക്ക് കൊള്ളാം, അത്ര ഉള്ളതാണ്.
എല്ലാം സഹിക്കുക തന്നെ.
കൊച്ചിയിൽ എന്ത് സംഭവിക്കും?
കൊച്ചിയിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല പ്രത്യേകമായിട്ട്.
ഇല്ല അല്ലേ? ഇതന്നെ തുടരും,
ഇത് തന്നെ തുടരും എന്ന് വേണം കരുതാൻ.
അതെല്ലേ? Okay മാറ്റങ്ങൾക്ക് സമയമായിട്ടില്ല.
okay. സമയമായിട്ടില്ല.
അതെല്ലേ? ഇതിൽ നല്ലൊരാൾ ഇനി വരണം, അല്ലെങ്കിൽ വന്നിട്ടില്ല ഇതുവരെ.
എന്തിനും അതിനൊക്കെ ഒരു സമയം വരും എന്ന് പ്രതീക്ഷിക്കാം.
ഓക്കെ ഓക്കെ.
കാത്തിരിക്കാം.
നേട്ടങ്ങളെ പറ്റിയും കോട്ടങ്ങളെ പറ്റിയും ഒന്നും പറയുന്നില്ല.
നേട്ടവും ഇല്ല, കോട്ടവും ഇല്ല. ആര് വന്നിട്ട് കാര്യമൊന്നുമില്ല.
കൊച്ചി കൊച്ചി
നമ്മുടെ കാര്യമൊന്നും ഒന്നും നടക്കുന്നില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. അത് ആര് വന്നാലും അങ്ങനെ തന്നെ സംഭവിക്കൂ. പിന്നെ വലിയ പ്രതീക്ഷകളൊന്നും ആരിലും വെച്ചിട്ട് കാര്യമൊന്നുമില്ല.
പോകുന്ന പോലെ പോട്ടെ.
ഓക്കെ.
നമുക്ക് പണ്ട് മുതൽ ഞങ്ങൾ കോൺഗ്രസ്സുകാരാണ്. ഇപ്പോൾ ഇതുവരെ നമ്മൾ കോൺഗ്രസ്സുകൾ നേരത്തെ ഉമ്മൻചാണ്ടിയുള്ള സമയത്ത് അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ പാർട്ടിയൊക്കെ മാറി. ഇപ്പോൾ മൊത്തം നമ്മളെ വീടുമായിട്ട് സ്വാമി വന്നിട്ട് ഒക്കെ അതിന് വെട്ടു കുത്തു ഒക്കെ ഉണ്ടായിരുന്നു. അതിനെ പിണറായി വിജയനെ പറ്റി ഇതിനെ പറയാൻ പറ്റില്ല. ഇപ്പോഴും നമ്മൾ ഒരു TV കണ്ടെങ്കിൽ മൊബൈൽ കണ്ടെങ്കിൽ പുള്ളിയുടെ ഒരുപാട് ബുദ്ധിമുട്ടിൽ ഓരോരോ പറയുന്നുണ്ട്, നമ്മളത് കേട്ടുള്ളൂ.
ആര് ജയിക്കണം എന്നാ മനസ്സിൽ?
ഇപ്പോൾ ജയിക്കണമെങ്കിൽ നമുക്ക് ഒരു UDF ജയിക്കണമെങ്കിൽ നമുക്ക്
അങ്ങനെയാണ്.
ഷൈൻ ടീച്ചർ ജയിക്കണമെന്ന്.
ചേച്ചി പിന്നെ പറഞ്ഞു.
ഷൈൻ ടീച്ചർ തന്നെ ജയിക്കണമെന്നാണ്. ഞാനും കമ്മ്യൂണിസ്റ്റ് വരിക.
LDFന്റെ ഇതായിട്ട് ശൈലജ ടീച്ചർ.
ആവശ്യം ഇപ്പോൾ ഒരു ലേഡി നിൽക്കണ നമുക്ക് അങ്ങനെയാണെന്നൊന്നും നോക്കാം.
ഷൈൻ ടീച്ചർ.
ഷൈൻ ടീച്ചർ എന്ന് പറഞ്ഞാൽ ESTയുടെ സംസ്ഥാന സെക്രട്ടറി ഒക്കെയാണ് പുള്ളിക്കാരി. പിന്നെ പൊതുവെ ഒരു ലേഡി ഇന്ന് വരെ ഇവിടെ ഒരു MP ആയിട്ട് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അപ്പൊ അത് ചിലപ്പോ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കണ്ടറിയാനേ പറ്റുള്ളൂ.
ചിലപ്പോൾ സ്ട്രൈക്ക് ചെയ്യും.
ഒന്നും പറയാൻ പറ്റാത്ത കണ്ടീഷനാണ്.
ഇവിടെ നമുക്ക് വിശ്വാസം കൂടുതലും ഭൂരിപക്ഷം കൂടുതലും hiby eden തന്നെ ആയിരിക്കുള്ളൂ എന്നാണ് നമ്മുടെ വിശ്വാസം. അതെ, നമ്മുടെ എറണാകുളംകാരനാണ്, കഴപ്പള്ളിയിലാണ് വീട്. എന്താ പക്ഷേ hiby ഈഡനാണ് ഇവിടെ നമ്മുടെ ഒരു ഉദ്ദേശം വെച്ച് പറയണേ hiby ഈഡനാണ്.
പ്രിയപ്പെട്ടവരെ, കൊച്ചി മെട്രോ നഗരം ഉൾക്കൊള്ളുന്ന എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ രാഷ്ട്രീയ വർത്തമാനങ്ങളാണ് നാം ഇതുവരെ കണ്ടതും കേട്ടതും. ഇവിടുത്തെ പൾസ് നാം അറിഞ്ഞു കഴിഞ്ഞു. ഇനി മറ്റൊരു മണ്ഡലത്തിൻ്റെ വാർത്തകളും വിശേഷങ്ങളും രാഷ്ട്രീയ വർത്തമാനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.